ഇരുളിൽ കനലായി ജ്വലിച്ച നിന്നോർമ്മയിൽ പ്രണയം മഴക്കാറ്റുപോലെ വന്നെത്തുന്നു. പല നാളു ശ്രുതി ചേർത്ത മിഴിവുറ്റ കാവ്യമാ ഹൃദയത്തുടിപ്പിൽ കുറിച്ചിട്ടു പോയി നീ. ഇരുളിൽ കനലായി ജ്വലിച്ച നിന്നോർമ്മയിൽ പ്രണയം മഴക്കാറ്റുപോലെ വന്നെത്തുന്നു. പല നാളു ശ്രുതി ചേർത്ത മിഴിവുറ്റ കാവ്യമാ ഹൃദയത്തുടിപ്പിൽ കുറിച്ചിട്ടു പോയി നീ. ഒരു ഫലം പലതായി മുറിച്ച ബാല്യത്തിന്റെ വിഫലമാം ചിന്തകൾ ചിതറി വീഴുകേ. ഒരു ഫലം പലതായി മുറിച്ച ബാല്യത്തിന്റെ വിഫലമാം ചിന്തകൾ ചിതറി വീഴുകേ. ഇരുളിൽ കനലായി ജ്വലിച്ച നിന്നോർമ്മയിൽ പ്രണയം മഴക്കാറ്റുപോലെ വന്നെത്തുന്നു. പല നാളു ശ്രുതി ചേർത്ത മിഴിവുറ്റ കാവ്യമാ ഹൃദയത്തുടിപ്പിൽ കുറിച്ചിട്ടു പോയി നീ. ക്ഷണികമാണിവിടെ ഈ ഭൂമിയിൽ ഏതു പ്രണയവും ജീവനും സന്ധ്യ പോലെ. ക്ഷണികമാണിവിടെ ഈ ഭൂമിയിൽ ഏതു പ്രണയവും ജീവനും സന്ധ്യ പോലെ. അണയാത്ത ദീപമായിരുൾ വീണ മണ്ണിന്റെ മടിയിലെ പൂക്കളായി മാറുന്നു നാം. മടിയിലെ പൂക്കളായി മാറുന്നു നാം. ഇരുളിൽ കനലായി ജ്വലിച്ച നിന്നോർമ്മയിൽ പ്രണയം മഴക്കാറ്റുപോലെ വന്നെത്തുന്നു. പല നാളു ശ്രുതി ചേർത്ത മിഴിവുറ്റ കാവ്യമാ ഹൃദയത്തുടിപ്പിൽ കുറിച്ചിട്ടു പോയി നീ. ഇരുളിൽ കനലായി ജ്വലിച്ച നിന്നോർമ്മയിൽ പ്രണയം മഴക്കാറ്റുപോലെ വന്നെത്തുന്നു. പല നാളു ശ്രുതി ചേർത്ത മിഴിവുറ്റ കാവ്യമാ ഹൃദയത്തുടിപ്പിൽ കുറിച്ചിട്ടു പോയി നീ. ഒരു ഫലം പലതായി മുറിച്ച ബാല്യത്തിന്റെ വിഫലമാം ചിന്തകൾ ചിതറി വീഴുകേ.
ഒരു ഫലം പലതായി മുറിച്ച ബാല്യത്തിന്റെ വിഫലമാം ചിന്തകൾ ചിതറി വീഴുകേ. ഇരുളിൽ കനലായി ജ്വലിച്ച നിന്നോർമ്മയിൽ പ്രണയം മഴക്കാറ്റുപോലെ വന്നെത്തുന്നു. പല നാളു ശ്രുതി ചേർത്ത മിഴിവുറ്റ കാവ്യമാ ഹൃദയത്തുടിപ്പിൽ കുറിച്ചിട്ടു പോയി നീ.